സുരേഷ് ഗോപിക്ക് തൃശൂരിൽ കാര്യങ്ങളൊന്നും അത്ര എളുപ്പമല്ല. സുരേഷ് ഗോപി സിനിമയിൽ മാസ് ഡയലോഗുകളും മുഴുനീള ഡയലോഗുകളുമൊക്കെ പറയുമെങ്കിലും രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപിക്ക് നാവ് പേശിയിരിക്കുകയാണ്. കാരണം ബി ജെ പിയെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന പല പ്രസ്താവനകളാണ് സുരേഷ് ഗോപി ഇതിനോടകം തന്നെ നടത്തിയിരുന്നത്. Thrissur B J P A plus മണ്ഡലമായി കണക്കാക്കുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഉടനെ സുരേഷ് ഗോപി പറഞ്ഞത് തൃശൂരിൽ മത്സര സാധ്യത മാത്രമാണുള്ളതെന്നും വിജയ സാധ്യത ഇല്ലെന്നുമാണ്. B J P A plus മണ്ഡലമായി കണക്കാക്കിയ ഒരു മണ്ഡലത്തിൽ അവിടുത്തെ സ്ഥാനാർത്ഥി തന്നെ ഇവിടെ വിജയ സാധ്യത ഇല്ല എന്ന് പറഞ്ഞത് ബി ജെ പിയെ സമ്മർദ്ദത്തിലാഴ്ത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ബി ജെ പിയെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന പല പ്രസ്താവനകളും സുരേഷ് ഗോപി നടത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പെട്രോൾ ഡീസൽ വില വർധനവിനോട് ഞാൻ യോജിക്കുന്നില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് ബി ജെ പിക്കകത്ത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കൂടാതെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ലാത്ത ഗുരുവായൂരിലും തലശ്ശേരിയിലും എൽ ഡി എഫ് തോൽക്കണമെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവനയൊക്കെ ബി ജെ പിക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ബി ജെ പി കോൺഗ്രസിനെയും ലീഗിനെയും സഹായിക്കുന്നു എന്ന വലിയ ആരോപണമാണ് സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവനയോടെ ഉണ്ടായത്. ഇതോടെ സുരേഷ് ഗോപിക്ക് മാധ്യമങ്ങളോട് പ്രസ്താവന നൽകുന്നതിൽ പാർട്ടി വിലക്കേർപ്പെടുത്തി എന്ന റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ സുരേഷ് ഗോപിയുടെ പല പ്രസ്താവനകളും കൊണ്ട് ബി ജെ പിയിലെ ഒരു വിഭാഗം പ്രവർത്തകർ സുരേഷ് ഗോപിക്കെതിരെ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ചെറിയൊരു രീതിയിൽ സുരേഷ് ഗോപി ബി ജെ പിയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ആ ഒറ്റപ്പെടലിനും വലിയൊരു തിരിച്ചടിയാണ് സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, മോഹൻലാലിന്റെ വോട്ടഭ്യർത്ഥന തന്നെയാണ്. തന്റെ സഹപ്രവർത്തകനും സുഹൃത്തുമായ mohanlal തനിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നില്ല എന്നത് തന്നെയാണ് സുരേഷ് ഗോപിയെ ആശങ്കയിലാഴ്ത്തുന്നത്. രാഷ്ട്രീയത്തിലെന്നും ബാലൻസിംഗ് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന mohanlal നേരത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ഗണേഷ് കുമാറിനും യു ഡി എഫ് സ്ഥാനാർത്ഥി ഷിബു ബേബി ജോണിനും വോട്ടഭ്യർത്ഥിച്ചിരുന്നു. ഇന്ന് mohanlal പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് രാഷ്ട്രീയത്തിൽ ബാലൻസിംഗ് നടത്തിയിരുന്നു. തന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ ഗണേഷ് കുമാറിന് mohanlal വോട്ട് അഭ്യർത്ഥിച്ചിട്ടും ഇതേ സുഹൃത്തും സഹപ്രവർത്തകനുമായ സുരേഷ് ഗോപിക്ക് mohanlal വോട്ട് അഭ്യർത്ഥിച്ചില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സോഷ്യൽ മീഡിയയിലും ഈ ചർച്ചകൾ നടക്കുന്നുണ്ട്. പലപ്പോഴായും സുരേഷ് ഗോപി മോഹൻലാലിനെ എന്റെ ലാൽ എന്നാണ് വിശേഷിപ്പിക്കാറ്. mohanlal തന്റെ നല്ല സുഹൃത്താണെന്നും സുരേഷ് ഗോപി നേരത്തെ പറയുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഗണേഷ് കുമാറിന് വോട്ടഭ്യർത്ഥിച്ച mohanlal സുരേഷ് ഗോപിക്ക് വേണ്ടി എന്തുകൊണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നത്. തന്റെ ഉറ്റ സുഹൃത്തായ സുരേഷ് ഗോപിയെ mohanlal ഒഴിവാക്കുകയാണോ എന്ന ചോദ്യവും സോഷ്യൽ മീഡിയ ഉയർത്തുന്നുണ്ട്. News desk, public Kerala.